വലപ്പാട് മായ കോളേജിന്റെ ഈ വർഷത്തെ കലോത്സവം സാഹിത്യകാരൻ ബാപ്പു വലപ്പാട് ഉദ്ഘാടനം ചെയ്തു.
കോളേജ് ഇന്ന് ഈ അമ്പത്തഞ്ച് വർഷത്തിലെത്തി നിൽക്കുമ്പോൾ ഞാൻ നോക്കി കാണുന്നത് മായയുടെ മികച്ച കൂട്ടായ്മയും മികച്ച പഠനവും സ്വഭാവ വിശേഷങ്ങളുമാണ് ഈ വിജയത്തിന്റെ പിന്നിൽ ഉണ്ടായിട്ടുള്ളത് എന്ന് അനുഭവത്തിലൂടെ മനസ്സിലാക്കിയിട്ടുള്ള വ്യക്തിയാണ് ഞാൻ. എന്നെ സംബന്ധിച്ച് എന്റെ ഈ പ്രവർത്തനം മുതൽ പ്രവർത്തനം ര- സമയം മുതൽ തന്നെ മായയുമായി ഏറ്റവും അടുക്കുകയും മായയുടെ ഒരു കുടുംബ അംഗമായി മാറാനുള്ള ഭാഗ്യം എനിക്ക് ലഭിക്കുകയും ചെയ്തു. അപ്പോൾ ഈ മായയിലെ വിദ്യാർത്ഥികൾ ഇവിടെ അച്ചടക്കമാണ് അച്ചടക്കമാണ് നമ്മുടെ മായ കോളേജിന്റെ ഏറ്റവും മുഖ്യ ലക്ഷ്യം. അച്ചടക്കവും പഠന മികച്ച പഠനവും അത് കൂടി ചേർന്നപ്പോൾ നമ്മുടെ മായയ്ക്ക് വർഷം വർഷമാണ് കുട്ടികൾ വർദ്ധിച്ചു വന്നു. കാരണം അത് പുറത്തേക്ക് മായയുടെ പ്രവർത്തനത്തിനെ കുറിച്ചിട്ട് വിലയിരുത്തി ആളുകൾ അതിന് വിധിയെഴുതി സ്വയം തിരിച്ചറിഞ്ഞു. അങ്ങനെയാണ് നാട്യ മണപ്പുറത്ത് മണപ്പുറത്തിന് തന്നെ ഒരു മാതൃകയെന്നോണം വലപ്പാടിന്റെ മണ്ണിൽ മായ കോളേജ് വളർന്ന് പ്രവർത്തനം തുടങ്ങിയത്.
മുൻ വലപ്പാട് പഞ്ചായത്ത് പ്രസിഡന്റ് തോമസ് മാസ്റ്റർ അധ്യക്ഷനായി. ഈ വർഷം പഠനം പൂർത്തിയാക്കി പോകുന്ന B A, B Com, B B A, M Com, Montessori teachers, diploma in lab technology തുടങ്ങിയ കോഴ്സുകൾ പൂർത്തിയാക്കിയ വിദ്യാർത്ഥികൾക്ക് സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്തു. കൂടാതെ ഈ വർഷം കോളേജ് സംഘടിപ്പിച്ച വിവിധ മത്സരത്തിൽ സമ്മാനാർഹരായവർക്ക് ട്രോഫികളും സർട്ടിഫിക്കറ്റുകളും വിതരണം ചെയ്തു. ഭാസ്കര മേനോൻ എൻഡോവ്മെന്റ്, ഫൈസൽ എൻഡോവ്മെന്റ് എന്നിവ വിതരണം ചെയ്തു. സ്റ്റുഡൻസിന്റെ നേതൃത്വത്തിൽ വിവിധ കലാപരിപാടികൾ ഉണ്ടായിരുന്നു. Lab technology faculty Soja teacher, development manager C R Joy master, panchayat വാർഡംഗങ്ങളായ അജയ് ഘോഷ്, മണിലാൽ, college development manager C R Joy മാഷ്, രഞ്ജിത്ത് master, Jose master, students welfare officer V C Abdul Gafoor, Mini teacher, college union chairperson Vrinda V Nair എന്നിവർ സംസാരിച്ചു.